നമസ്കാരം. kozhikode ambulance ട്രാൻസ്ഫോമറിൽ ഇടിച്ച് തീപിടിച്ച് ഒരാൾ മരിക്കാൻ ഇടയായ അപകടത്തിൽ ഉണ്ടായത് വൻ തീപിടുത്തമാണെന്ന് ദൃക്‌സാക്ഷി. രാത്രി രണ്ടര മണിക്ക് ശേഷമാണ് അപകടമുണ്ടായത്. ഇടിയുടെ ശബ്ദവും കൂട്ട നിലവിളിയും കേട്ടാണ് അപകടം നടന്ന ഭാഗത്തേക്ക് ശ്രദ്ധിച്ചത്. ആംബുലൻസും ട്രാൻസ്ഫോർമറും കടകളുമടക്കം കത്തുന്നതാണ് കണ്ടതെന്നും ദൃക്‌സാക്ഷി സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞു. സുലോചനയുടെ ശരീരം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. നേരിയ മഴയുണ്ടായിരുന്നു. അതിവേഗതയാണോ അപകടത്തിന് കാരണമെന്നറിയില്ല. ambulance വരുന്നത് കണ്ടില്ല. ഇടിയുടെ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്. ട്രാൻസ്ഫോമറിൽ നിന്നുള്ള തീ തൊട്ടടുത്തുള്ള കെട്ടിടത്തിലേക്കും പടരുകയായിരുന്നു. ബാക്കി എല്ലാവരും തെറിച്ചു വീണു. രോഗിയെ രക്ഷിക്കാനായില്ല എന്നും സെക്യൂരിറ്റി ജീവനക്കാരൻ വിശദീകരിക്കുന്നു. മിംസ് ആശുപത്രിക്ക് സമീപം ഇന്ന് പുലർച്ചെയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. അപകടത്തിൽ മരിച്ച സുലോചനയെ ശസ്ത്രക്രിയയ്ക്കായി മിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സുലോചനയടക്കം ഏഴ് യാത്രക്കാരായിരുന്നു ആംബുലൻസിൽ ഉണ്ടായിരുന്നത്. സുലോചനയുടെ ഭർത്താവ് ചന്ദ്രൻ, അയൽവാസി പ്രസീത, ഡോക്ടർ, രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, ambulance ഡ്രൈവർ എന്നിവരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഡോക്ടർ, ഡ്രൈവർ, രോഗിയുടെ ഭർത്താവ്, കൂട്ടിരിപ്പുകാരി, നഴ്സിംഗ് അസിസ്റ്റന്റുമാർ തുടങ്ങി രോഗിയുൾപ്പെടെ ഏഴുപേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തിച്ച ambulance ഡ്രൈവർ, മറ്റുള്ളവർ എന്നിവർ ഡിസ്ചാർജായി. അവർക്ക് കാര്യമായ പരിക്കുകൾ ഇല്ല. സുലോചനയുടെ ഭർത്താവ് ചന്ദ്രന്റെ പരിക്ക് ഗുരുതരമാണ്. പരിക്കേറ്റവരെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. kozhikode മിംസ് ആശുപത്രിക്ക് സമീപത്ത് വെച്ചാണ് ദുരന്തമുണ്ടായത്. മലബാർ മെഡിക്കൽ കോളേജിൽ നിന്ന് അടിയന്തര ശസ്ത്രക്രിയ നടത്തുന്നതിനായി മിംസ് ആശുപത്രിയിലേക്ക് രോഗിയെ കൊണ്ടുവരുന്നതിനിടെയാണ് ദാരുണ സംഭവമുണ്ടായത്. ട്രാൻസ്ഫോമറിൽ ഇടിച്ച ambulance തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. ഇടിയേറ്റ് തീപിടിച്ച ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥരെത്തിയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. kozhikode ഇന്നലെ അർദ്ധരാത്രി മുതൽ നല്ല മഴയായിരുന്നു. മഴയത്ത് ആംബുലൻസിന്റെ നിയന്ത്രണം വിട്ടതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.